ഹായ് ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്ന് ഒരു ഫുഡ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. ഒരു ഹെൽത്തി വെയിറ്റ് ലോസിനെല്ലാം പറ്റുന്ന നല്ലൊരു ഫുഡ് റെസിപ്പിയാണ്. മുട്ടയും കുറച്ച് വെജിറ്റബിൾസും വെച്ചിട്ട് നമുക്കൊരു സ്പാനിഷ് ഓംലെറ്റ് പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഇത് മിക്കവർക്കും അറിയുന്നതൊക്കെ ആയിരിക്കും. വെയിറ്റ് ലോസൊക്കെ നോക്കുന്ന ആളുകൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പകരം ഇതുപോലത്തെ ലോ കലോറി ഫുഡൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യുക. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ വെജിറ്റബിൾസും യൂസ് ചെയ്തിട്ട് നമുക്ക് സ്പാനിഷ് ഓംലെറ്റ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ക്യാരറ്റ്, സവാള, ബീൻസ്, ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഇന്ന് സ്പാനിഷ് ഓംലെറ്റ് ഉണ്ടാക്കുന്നത് കേട്ടോ. എൻ്റെ കയ്യിലൊരു ചോപ്പറുണ്ട്, അതുകൊണ്ട് തന്നെ വളരെ യൂസ്ഫുള്ളായിട്ട് എല്ലാം കൂടി ഒരുമിച്ചിട്ടിട്ട് ഞാനൊന്ന് ചോപ്പ് ചെയ്തെടുത്തു. അതിനുശേഷം ഒരു പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട്, ഒലിവ് ഓയിലാണെങ്കിൽ നല്ലതാണ്. എൻ്റെ കയ്യിൽ ഒലിവ് ഓയിൽ ഇല്ലാത്തത് കൊണ്ട് ഞാൻ നോർമൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചത്. അതിലേക്ക് ഈ പറയുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും ക്യാരറ്റും ബീൻസും ഒനിയനും ഇട്ടതിന് ശേഷം കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി സോട്ട് ചെയ്യുക. അതിനുശേഷം 3 മുട്ട ഒരു പാത്രത്തിൽ ഒഴിക്കുക. അപ്പോഴേക്കും നമ്മുടെ വെജിറ്റബിൾസ് നമ്മൾ ഇട്ടിരുന്നത് ഹാഫ് ബോയിലായി കിട്ടുന്നുണ്ടാകും. അപ്പോൾ മുട്ട നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഈ പറയുന്ന ഹാഫ് ബോയിലായിട്ടുള്ള നമ്മുടെ ഈ വെജിറ്റബിൾസ് ഒന്ന് സോട്ട് ചെയ്തിട്ട് മുട്ടയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ബീറ്ററിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് നല്ലൊരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്താൽ മിക്സ് ആവുന്നതേ ഉള്ളൂ. അതിനുശേഷം ഇതേ പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഈ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയും ബാക്കി ഇൻഗ്രീഡിയൻസും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ പാനിലേക്ക് ഒഴിച്ച് നന്നായിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതിനൊരു 3 മിനിറ്റ്സോളം നമ്മളിതിനെ അടച്ചു വെച്ചിട്ട് വേവിക്കുക. ലോ ഫ്ലെയിമിൽ വേണം ഇടാനായിട്ട്. അതിനുശേഷം നമ്മൾ അങ്ങനെ തന്നെ മറിച്ചിടില്ല. മറിച്ചിട്ടാൽ കട്ടിയുള്ളത് കൊണ്ട് തന്നെ ഇത് പൊട്ടിപ്പോവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനൊരു പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം തിരിച്ച് മറിച്ചിടുക. 1 മിനിറ്റ് കൂടി അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് വേവിച്ചെടുക്കുക. വെയിറ്റ് ലോസിനെല്ലാം പറ്റുന്ന നല്ല അടിപൊളി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ നല്ലോണം ഹെവി ആയിട്ട് ഫീൽ ചെയ്യും. ലോ കലോറിയുമാണ്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you so much.